ഹലോ ചങ്ങായിമാരെ, RR വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഇതാണ് ഐറ്റം, ബബിൾ മെഷീൻ. നമ്മൾ ഈ തരം ബബിൾസ് കണ്ടിട്ടുണ്ടാവും, കണ്ടില്ലേ? പിന്നെ നമ്മളെ ഈ കറങ്ങണ ബബിൾസ് കണ്ടിട്ടുണ്ടാവും. പിന്നെ ബാറ്ററിക്ക് ഗണ്ണ് ബബിൾസ് കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇതിൻ്റെ എല്ലാം പുറമെ ഏറ്റവും പുതിയൊരു മോഡൽ വന്നാണ് ബബിൾസ് മെഷീൻ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ബബിൾസ് നിറച്ച് കഴിഞ്ഞ് നമുക്കൊരു DJ ഒരു ആ സംഭവമൊക്കെ ഉണ്ടല്ലോ, ലൈറ്റും മ്യൂസിക്കും കൂടെ ബബിൾസും. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ചങ്ങായിമാരെ, നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കി നോക്കാം. ഓക്കെ, ഇതാണ് ഐറ്റം, ഇതാണ് നമ്മളെ മുതൽ. പിന്നെ അതിനകത്തൊരു ഇത് ചാർജബിളാണ് കേട്ടോ, ചാർജ് ചെയ്യാനുള്ളൊരു കണക്ടറുണ്ട്. അപ്പോൾ ബാറ്ററിയുടെ ആവശ്യം നമുക്കില്ല. ഇതാണ് ബബിൾസ് വരുന്നത്. പിന്നെ അതിനകത്ത് അതാ ഇതാ അതിൻ്റെ ബാറ്ററി. അപ്പോൾ നമുക്ക് ആദ്യം അതിൻ്റെ ബാറ്ററി ഒന്ന് കണക്ട് ചെയ്ത് നോക്കി നോക്കാം. ബാറ്ററി കണക്ട് ചെയ്യണ ഭാഗം എന്ന് പറഞ്ഞാൽ ഓക്കെ, ഇതിലാവും. നമ്മൾ റിമോട്ട് കാറിലൊക്കെ വരുന്ന അതേ ഒരു കണക്ടർ തന്നെയാണ്. അത് നമ്മളതിൻ്റെ കറക്റ്റ് നോക്കിയിട്ട് പിൻ ചെയ്യുക, അങ്ങനെ വരിക. ഓക്കെ, നമുക്കിതൊന്ന് ക്ലോസ് ചെയ്യാം. അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ ബാറ്ററി ഇട്ടു. ബാറ്ററി ഇട്ട് ഓക്കെ, കാണൂലല്ലേ, കാണണ്ടല്ലേ? ഇതാണ് ഐറ്റം. നമുക്കിനി ബബിൾസ് ഇവിടെയാണ് കൊടുക്കുക. ഇതിലാണ്. ഓക്കെ, ഇതിങ്ങനെ ഫിൽറ്ററാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാണ് അതിൻ്റെ ബബിൾസ്. ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഓപ്പൺ ചെയ്ത് ഇനി ഈ പൈപ്പ് ഇതിനകത്തോട്ട് ഇങ്ങനെ സെറ്റ് ഇറക്കി കൊടുക്കാം. ഓക്കെ, അങ്ങനല്ലേ? അത് തല തിരിഞ്ഞ് കഴിച്ച് നമുക്കത് തിരിച്ചൊന്ന് ഇങ്ങനെയാണ് ശരിക്കും അത് വേണ്ടത്. അവർ മൂടി തല തിരിച്ച് സെറ്റ് ചെയ്തിരിക്കുക തോന്നുന്നു. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ശരിയാക്കി പൈപ്പ് ഇങ്ങനെ ഇറക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ സെറ്റായി. അത് നമുക്കൊന്ന് ക്ലോസ് ചെയ്യാം. ബാറ്റ് ഇട്ടിട്ട് അല്ല, അതിന് മൂടിയിട്ടൊന്ന് ക്ലോസ് ചെയ്യാം. അപ്പോൾ ചങ്ങായിമാരെ, അത് സെറ്റായി. നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. ഇതിൻ്റെ സ്വിച്ച് കാണണ്ടല്ലോ അല്ലേ?
ഇതാണ്. അടിപൊളി, കണ്ടില്ലേ? നമ്മളെ ലൈറ്റും ഉണ്ടാവും, മ്യൂസിക്കും ഉണ്ടാവും. മ്യൂസിക് പറഞ്ഞാൽ ഈ ഒരു സൗണ്ടാണ്, പിന്നെ ബബിളും. അപ്പോൾ ചങ്ങായിമാരെ, ഇതൊരു മുതൽ സംഭവം തന്നെ കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയൊരു വെറൈറ്റി ആയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 700 സംതിങ് ആണ്. നോക്കട്ടെ, 725 ആ റേഞ്ചിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കിതൊന്ന് ഇരുട്ടത്തൊന്ന് വർക്ക് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. നമുക്കകത്ത് പോകാം, അവിടെ ഇരുട്ടുണ്ടാവും. ഇവിടെ നിന്ന് നമുക്ക് വർക്ക് ചെയ്ത് നോക്കി നോക്കാം. ഓക്കെ, ആ വാക്കറിൻ്റെ അവിടെ വെക്കാം. അപ്പോൾ ചങ്ങായിമാരെ, നമ്മളിപ്പോൾ അകത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇരുട്ടത്ത് വർക്കിംഗ് ഇങ്ങനെ നോക്കി നോക്കാം. വാ, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സംഭവമാണ്. കണ്ടോ, ബബിളൊക്കെ ഉണ്ടല്ലേ? സംഭവം രക്ഷയില്ല കേട്ടോ. സെക്കൻഡ് കൊണ്ട് കൊണ്ട് ബബിൾസ് ആവുന്നുണ്ട്. ഇപ്പോൾ വിട്ട ബബിൾസാണ് ഈ കിടക്കണൊക്കെ, കണ്ടില്ലേ? അപ്പോൾ ചങ്ങായിമാരെ, എത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ പറയാനുള്ളത്, സംഭവം കണ്ടില്ലേ, ഒരു വെറൈറ്റി ഐറ്റമാണത്. ഇതുപോലുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.